നമ്മൾ ചെമ്പൂരെത്തി. ചെമ്പൂര് വെള്ളറടയിൽ നിന്ന് കാട്ടാക്കടയ്ക്ക് പോകുന്ന വഴിയാണ് ചെമ്പൂർ. ചെമ്പൂരെത്തിയപ്പോൾ കുഴിയാറ്റിൽ പാരമ്പര്യ നാട്ടുവൈദ്യശാല. അപ്പോൾ ഈ നാട്ടുവൈദ്യശാല എന്ന് പറയുമ്പോൾ എപ്പോഴും പ്രത്യേകിച്ച് ഇതൊരു നാട്ടിൻപുറമാണ്, മലമ്പ്രദേശമാണ്. അപ്പോൾ നാട്ടുവൈദ്യശാലയ്ക്ക് ഇവിടെ ഒരു പ്രസക്തി ഉണ്ടല്ലോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത് പ്രകാരം ഞാനന്ന് അകത്തോട്ട് കയറി വിശദ വിവരങ്ങളൊന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയപ്പോൾ തന്നെ അതാ ഇവിടെ ഒരുപാട് മരുന്നുകളൊക്കെ ഇങ്ങനെ ഉണക്കാനൊക്കെ വെച്ചിരിക്കുന്നു. വിറക് അടുപ്പിലൊക്കെ തന്നെ. പിന്നെ ഇതൊക്കെ മരുന്നാണോ വിറക് കത്തിക്കാനുള്ള വിറകാണോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെയുള്ള എല്ലാ മരുന്നുകളൊക്കെ ഇവിടെ ഉണ്ട്. ഡോക്ടർ ഡെന്നിസൺ വൈദ്യനാണ് അകത്തുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് ഈ നാട്ടുവൈദ്യത്തിൻ്റെ പ്രസക്തി ഇന്നത്തെ കാലത്ത് എന്താണ് എന്നൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഞാൻ ഇപ്പോൾ നാട്ടുവൈദ്യശാല എനിക്ക് നമുക്കിത് അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടും കൂടാണ് നമ്മൾ പെട്ടെന്ന് ഇതിനകത്ത് കയറിയത്. ഇപ്പോൾ ആയുർവേദം മറ്റു പല ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്. അപ്പോൾ നാട്ടുവൈദ്യത്തിനെന്ന് പറഞ്ഞാൽ നാട്ടുവൈദ്യം ഒരുമാതിരി ഈ അറിവുകൾ കൈമാറി കൈമാറി വരുന്നതാണ് പ്രധാനമായിട്ടും, അല്ലേ?
ഉം.
അപ്പോൾ ഡെന്നിസൺ വൈദ്യൻ എന്ന് പറയുന്ന താങ്കൾ എങ്ങനെ ഈ നാട്ടുവൈദ്യത്തിലെത്തി?
എൻ്റെ അപ്പൂപ്പൻ ആ, ചികിത്സകനായിരുന്നു. പിന്നെ അങ്ങനെ എനിക്ക് കുഞ്ഞുനാളിലെ അത് ഈ മർമ്മത്തെക്കുറിച്ചൊക്കെ പഠിക്കുവാനും പിന്നെ മർമ്മം കഴിഞ്ഞപ്പോൾ പിന്നെ ചികിത്സയെ സംബന്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുവാനൊക്കെ ഒരു ആ, കുഞ്ഞുനാളിലെ അങ്ങനെ ഒരു താല്പര്യം എനിക്ക് വന്നു. പിന്നെ ഞാൻ ചികിത്സാ രംഗത്ത് വന്നിട്ട് ഇപ്പോൾ ഒരു ഏറെക്കുറെ ഒരു പത്ത് മുപ്പത് വർഷം വരെയുള്ളൂ. നേരത്തെ ഇങ്ങനെ ഈ പ്രോജക്റ്റ് വർക്കുകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതിൽ വന്ന് വന്നപ്പോൾ എനിക്ക് നല്ലൊരു ആവേശം തോന്നുന്നുണ്ട് ഈ ചികിത്സയിൽ റിസൾട്ടുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ.
അതെ അതെ
അപ്പോൾ ഈ നാട്ടുവൈദ്യം എന്ന് പറയുമ്പോൾ പാർശ്വഫലങ്ങളില്ലാത്ത ഒരു ചികിത്സാ സംവിധാനമാണ് അത്.
അതെ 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 അതെ
സിദ്ധോ മറ്റേ നീറ്റ് മരുന്നുകളോ മറ്റുള്ളതൊന്നും വരുന്നില്ല. പിന്നെ ആയുർവേദത്തെ പോലെ, ആയുർവേദം വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല ആയുർവേദ മരുന്നുകൾ. പക്ഷെ അതിനേക്കാൾ കുറെ കൂടെ ഫലപ്രദം എന്ന് പറയുന്നത് കുറെ നല്ല മരുന്നുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട് ഈ വരും. ഇപ്പോൾ ക്യാൻസർ പോലുള്ള വ്യാധികൾ, അതേപോലെ തന്നെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, പിന്നെ മറ്റ് അതേപോലുള്ള രോഗങ്ങൾക്ക്, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ.
അതെ അതെ
അപ്പോൾ ഇതിനൊക്കെ പാർശ്വഫലങ്ങളില്ലാത്ത നല്ല മരുന്നുകൾ നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ കഴിയുന്നുണ്ടല്ലേ. അപ്പോൾ ഈ ശരിക്കും ഇപ്പോഴ അതിനൊക്കെ പറ്റി ഇപ്പം നമ്മൾ നാട്ടുവൈദ്യം എന്ന് പറയുമ്പോൾ നാട്ടുമരുന്നുകൾ, നാട്ടു പച്ചിലകളിൽ നിന്നൊക്കെയാണ് ഈ വൈദ്യം ഉണ്ട് മരുന്നുണ്ടാക്കുന്നത്.
ആണ് ആണ് ആണ്
അപ്പോൾ ഈ ഇപ്പം അത്തരം പലതും പല സസ്യഗണങ്ങളും നഷ്ടപ്പെട്ടു പോയല്ലോ, പലതും കിട്ടാനില്ല.
ആ
നമ്മൾ മുമ്പൊക്കെ പറമ്പിൽ നിന്ന് കീടാർനെല്ലി, കൈതോന്നി അങ്ങനെ പല സാധനങ്ങളും നമ്മൾ പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റും. ഇപ്പം അതൊക്കെ എവിടെ കാണാനുണ്ടോ? ഇല്ല.
ഉണ്ട്, മരുന്നുണ്ട് സാറേ. പക്ഷേ ഞാൻ കൂടുതൽ പോയി എടുക്കുന്നത് ഇവിടെ തമിഴ്നാട് ഭാഗത്താണ്. തമിഴ്നാട് കൃഷിയില്ലാത്ത ഇടങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഈ വളപ്രയോഗങ്ങളൊന്നുമില്ല. അപ്പോൾ മണ്ണ് ഈ പഴയ രീതിയിലുള്ള അവസ്ഥയാണ്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ കിളിർത്തു വരുന്ന മരുന്നുകൾ വളരെ ഫലപ്രദമാണ്. ഞാനിവിടെ ഏറെക്കുറെ ഒരു അറുന്നൂറിൽ പരം മരുന്നുകൾ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആവശ്യമായിട്ടുള്ളത് ഞാൻ തൂക്കിയെടുത്ത് അപ്പോഴേ പിന്നെ ചില അങ്ങാടി മരുന്നുകൾ നമ്മൾ കടകളിൽ നമ്മൾ വാങ്ങും.
ആ വാങ്ങിക്കാൻ കിട്ടും.
ബാക്കി ഈ വെട്ടുമരുന്നുകളും മറ്റുള്ള മരുന്നുകളെല്ലാം ഞാനിങ്ങനെ എടുക്കുന്നതാണ്. ഇനിയിപ്പോൾ അത് ഞാൻ ഇപ്പോൾ അങ്ങനെ ഒരു മരുന്ന് അളന്നെടുക്കാൻ ഒരുങ്ങിയപ്പോഴാണ്, കിഡ്നി സംബന്ധമായ രോഗത്തിന് അളന്നെടുക്കാൻ ഒരുങ്ങിയപ്പോഴാണ് നിങ്ങളുടെയൊക്കെ വരവ്.
ഞങ്ങൾ വന്നതല്ലേ. ശരിക്കും ഇത് ഒരു സിദ്ധൌഷധം എന്ന് പറയുന്നത് എല്ലാ അമൃത് എന്നൊക്കെ പറയുന്ന ചില ഔഷധങ്ങളൊക്കെ ഉണ്ടാവല്ലോ.
ഉണ്ട്.
അപ്പൊ അത് ഏതാണ് ഈ നാട്ടുവൈദ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട?
ഞാനിപ്പോൾ ഈ ക്യാൻസറിനിപ്പോൾ ഒരു ഏഴെട്ട് പേർക്ക് ഞാൻ ഇപ്പോൾ എൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് വിട്ട കേസുകളാണ് അതെല്ലാം. അവരുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് അങ്ങനെയുള്ളവരെ മാത്രമാണ് ഞാൻ സ്വീകരിക്കുന്നത്.
അതെ,
കാരണം അല്ലാത്തവർ വരികയില്ല. കാരണം എന്തെന്നറിയാം?
വരില്ല, അതാ അതാണ് വരില്ലല്ലോ. അവരാദ്യം അവിടെ പോയി അവിടെ നിന്ന് രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഇനി എന്ത് എന്ന് ചിന്തിക്കുമ്പോ എന്നാ ഇവിടെ എങ്കിൽ ഇവിടെ ഒരു കച്ചിത്തുരുമ്പ് പോലെയാണ്
ഓ ഓ ആ അത് തന്നെ. ആ അപ്പോഴങ്ങനെയുള്ളവർക്ക് നമ്മൾ കൊടുത്ത് ഒരു മൂന്ന് ദിവസം മൂന്ന് നേരം കഴിക്കുമ്പോൾ തന്നെ അവർക്ക് ആ വേദനയ്ക്കൊക്കെ ഒരു ആശ്വാസം പെട്ടെന്നുണ്ടാകും. ഇപ്പം മോർഫിൻ പോലുള്ള സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മണിക്കൂറിന് രണ്ട് മണിക്കൂർ മാത്രമേ ആ മോർഫിൻ ഗുളിക ഒരെണ്ണത്തിന്റെ ഫലം നിലനിൽക്കൂ.
നിൽക്കൂ നിൽക്കൂ
അത് കഴിയുമ്പോൾ പിന്നെ വീണ്ടും അവർ ഇത് കഴിക്കണം, ഈ വേദന കുറയണമെങ്കിൽ. പക്ഷേ നമുക്കൊക്കെ ഒരു മൂന്ന് നേരത്തെ കഷായം കഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അത് അതിൻ്റെ വേദനകളൊക്കെ അങ്ങ് മാറുന്നുണ്ട്. താങ്ങാൻ പിന്നെ ആഹാരം കഴിക്കാതിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്നവർ അത് ആഹാരമൊക്കെ കഴിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും.
അറിയാൻ കഴിയുന്നുണ്ടല്ലേ. ഇപ്പൊ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഡോക്ടറെ അടുത്ത് എത്തിയാൽ ഏറ്റവും അത്ഭുതാവഹമായിട്ടുള്ള ഒരു ചേഞ്ച് സംഭവിച്ച ഒരു അനുഭവം എന്ന് പറയാനുള്ളത് ഏതാണ്?
കായംകുളത്തുനിന്നും ഹരിപ്പാട് നിന്നൊക്കെ ഇവിടെ ആൾക്കാർ വന്നിട്ടുണ്ട്. അതിലൊരു ചേച്ചി പറഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ട്, ഇങ്ങനെ തൊഴുതുകൊണ്ട് ഇങ്ങനെ അവർ പറഞ്ഞു എന്നെ രക്ഷിക്കണം എന്നൊക്കെ ഉള്ളു. പക്ഷെ അവരിന്നും ജീവിച്ചിരിക്കുന്നു എന്നുള്ള ആ കുറേ വർഷങ്ങളായി.
കുറച്ച് വർഷങ്ങളായി
പിന്നെ അതേപോലെ പലരും അങ്ങനെ ഉണ്ട്.
അല്ല, മരിക്കാൻ ആർക്കാണ് താല്പര്യം? ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ. അപ്പോൾ ജീവിക്കണം, അത് നല്ലതായാലും ചീത്തയായാലും ഇവിടെ പെട്ടെന്ന് പോകരുതെന്നുള്ള ചിന്ത തന്നെ എല്ലാവരും. അപ്പോൾ ഒരു അസുഖം നമുക്ക് വരുന്നെന്ന് പറയുമ്പോൾ അത് പക്ഷേ എല്ലാവർക്കും ഷോക്ക് തന്നെയാണ്.
ആണ്
പ്രത്യേകിച്ചും ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ ഈ ശരിക്കും ക്യാൻസറിനെ കുറിച്ച് തന്നെ പറഞ്ഞാലും ക്യാൻസർ വന്നാൽ ഞാൻ പോയി തീർന്നു എന്നൊരു ചിന്തയാണ് പൊതുവെ.
പെട്ടെന്ന് അവർക്കതുണ്ടാവും. രോഗി ഏറെക്കുറെ ഒരു അവർ ആ എന്താ പറയണ അവരുടെ ആ അവസ്ഥയിൽ നിന്ന് അവരൊരു പകുതി ഭാഗവും അവർ നശിച്ചതുപോലുള്ള ഒരു തോന്നൽ അവരുടെ അങ്ങനെ പോകും.
മാനസികമായി തകർന്നു, ഇതിനി രക്ഷയില്ല.
വീട്ടുകാരും തകരും, രോഗിയും തകരും,
അല്ല വീട്ട് ആ നമ്മൾ രോഗിയേക്കാൾ കൂടുതൽ വീട്ടുകാരാണ്.
വീട്ടുകാരാണ്.
അവരുടെ മുഖം കാണുമ്പോഴാണ് രോഗി വീണ്ടും തളർത്തുന്നത്.
ഓ ഓ
പക്ഷേ അത് പാടില്ല.
അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇത് ഇപ്പോൾ കീമോ എടുക്കുന്നവർക്ക്, റേഡിയേഷൻ എടുക്കുന്നവർക്ക് ആ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും മാത്രമേ മരുന്ന് കഴിക്കാതിരുന്നാൽ മതി. അല്ലാത്ത ദിവസങ്ങളിൽ ഇത് കഴിക്കാം. അപ്പോൾ ഇത് സ്പ്രെഡ് ആവില്ല. അതേപോലെ തന്നെ അവർക്ക് വേദന ഉണ്ടാവില്ല, മറ്റൊരു പ്രശ്നമില്ല, പാർശ്വഫലങ്ങൾ മറ്റൊന്നും ഉണ്ടാവില്ല, മുടി കൊഴിച്ചില്ല, മറ്റുള്ളതൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിനൊന്നും ആരും തയ്യാറാവില്ലെന്നുള്ളൂ.
അല്ല, മോഡേൺ മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം തന്നെ ഇത് ഇത് ഉപയോഗിക്കാം.
ഇത് കഴിക്കുന്നതിന് ഒരു കുഴപ്പവും വരില്ല, ഒരു കുഴപ്പവും വരില്ല. അതൊക്കെ നമുക്ക് ഗ്യാരണ്ടിയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഇതിൽ വേറെ പാഷാണങ്ങളോ മറ്റൊന്നും ചേരുന്നതല്ല. ഇപ്പോൾ നമുക്ക് ഉറപ്പില്ലാത്തൊരു മരുന്ന് നമ്മൾ കൊടുക്കില്ല.
പച്ചില മരുന്ന് തന്നെ.
പച്ച എല്ലാം പൂർണ്ണമായി പച്ചില മരുന്നുകൾ ആണത്.
ഇപ്പം നമ്മൾ ഇപ്പം കുഴി കുഴിയാറ്റിൽ എന്ന് പറയുന്ന ഈ നാട്ടുവൈദ്യശാലയിലേക്ക് പ്രധാനമായിട്ടും ആളുകൾ ഓടിയെത്തുന്ന ഏത് അസുഖത്തിനാണ്?
നടുവേദന പ്രധാനമായിട്ട്, നടു നടുവേദനയാണ് പ്രധാനം.
നടു നടുവേദനയാണല്ലേ? അത് അതിന്ന്
ആ ഇന്ന് ഇന്ന് വന്ന് ഒരു മൂന്ന് നാല് കേസ് വന്നതെല്ലാം നടുവേദന. ഇപ്പോൾ അങ്ങോട്ട് പോയതേ ഉള്ളൂ. പൗടിക്കോണമെന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു സിസ്റ്റർ, തിരുവനന്തപുരം പൗടിക്കോണം.
തിരുവനന്തപുരം. ആ
പിന്നെ അങ്ങനെയുള്ള രോഗങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ അർശസ് സംബന്ധമായ രോഗങ്ങൾ, പിന്നെ ഹാർട്ട് സംബന്ധമായ പ്രയാസങ്ങൾ,
ഹാർട്ട് പിന്നെന്താ ഹൃദയാരോഗ്യം നമുക്ക് സംര ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ഹൃദയത്തിന് ഒരു ലോങ് ലൈഫ് കിട്ടാൻ നമ്മൾ എന്താണ് ചെയ്യുന്നത്?
അടവ്. ആ
ഹൃദയത്തിന് ദ്രോഹം ചെയ്യാതിരിക്കാൻ എന്താണ് ചെയ്യുന്നത്?
അതിന് ഒരു കഷായമുണ്ട് സാറേ.
ആ
അത് ഒരു അഞ്ചടവൊക്കെ ഉണ്ടെങ്കിലും ആ കഷായം മാത്രം കഴിച്ചാൽ മതി, അതങ്ങ് മാറും. പിന്നെ അതേപോലെ തന്നെ ഈ നമ്മുടെ കരളിലെ കൊഴുപ്പടിയുന്ന ഫാറ്റി ലിവർ, ആ അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ വളരെ ഫലപ്രദമാണ്.
ആ ആ ആ
പിന്നെ നടക്കുമ്പോൾ ഒരു കിതപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ ആ കിതപ്പുണ്ടാകും.
ആ നടക്കുമ്പോൾ കിതപ്പുണ്ടാകുക, സ്റ്റെപ്പ് കയറുമ്പോൾ കിതപ്പുണ്ടാകുക.
അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളാണ്.
ആ
അപ്പോൾ അതൊക്കെ കഴിച്ചാൽ മതി, വേറെ പ്രശ്നമില്ല. പിന്നെ നമ്മൾ ഈ ആഹാരത്തിലുമൊക്കെ നമ്മൾ കുറേ ക്രമീകരിക്കണം.
ആ ആഹാരം ക്രമീകരിക്കുന്നത് എങ്ങനെ ആയിരിക്കും?
തേങ്ങ ഒരുപാട് ഗുണമുണ്ട് നമ്മുടെ ശരീരത്തെ പല രോഗങ്ങളെ പ്രതിരോധിക്കാൻ അതിന് ശേഷിയുണ്ട് തേങ്ങയ്ക്ക്.
തേങ്ങയ്ക്ക്. ഓ അത് ശരി. പക്ഷേ ആധുനിക വൈദ്യശാസ്ത്രമാണ് തേങ്ങ എണ്ണയൊന്നും ഉപയോഗിക്കരുത്, വെളിച്ചെണ്ണ.
ഇല്ല സാറേ, അത് വെറുതെ അത് വെറുതെ ഈ തേങ്ങ എണ്ണ, അത് നമ്മൾ തേങ്ങ നമ്മൾ തിരുകി അതിന് അതിൻ്റെ പാലെടുത്തിട്ട് അതിനെ വറ്റിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ഉരുക്കെണ്ണയാണ്.
അതെ അതെ അതെ.
ആ ഉരുക്കെണ്ണ കഴിഞ്ഞാൽ ഈ നമ്മൾ ഓരോ സ്പൂൺ വെച്ച് നമുക്ക് ഒരു ദിവസം കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ മാരകമായ രോഗങ്ങൾ നമ്മളെ തൊടൂല, ക്യാൻസർ പോലുള്ള വ്യാധികൾ തൊടൂല. പക്ഷെ അത് ഉരുക്കെണ്ണ ആയിരിക്കണം.
അത് ഉരുക്കെണ്ണ എന്ന് പറയുന്നത് വിർജിൻ ഓയിൽ എന്ന് പറയുന്നത് അല്ല, അതല്ലേ വിർജിൻ?
ഉം അല്ല, അത് തന്നെ ഇതിനെ വറ്റിച്ചെടുക്കുന്ന
ആ അതന്നെ, വിർജിൻ ഓയിൽ എന്ന് പറയുന്നത് ഉരുക്കെണ്ണയ്ക്കല്ലേ?
ആ ആണ് നമ്മൾ വാങ്ങുന്നത് അത്രയും പെർഫെക്റ്റ്
ഉറപ്പ് അല്ല, ചില മില്ലുകളിൽ തയ്യാറാക്കുന്നുണ്ട്. എങ്കിൽ പോലും സംശയിക്കണം അല്ലേ?
ആണ്.
നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
അതാണ്
തേങ്ങ പിഴിഞ്ഞെടുത്തിട്ട് വറ്റിച്ചെടുത്താൽ മതി, എണ്ണയാവും,
നമ്മൾ വറ്റിച്ചെടുത്താൽ മതി. ഓ ഒരു പത്ത് കിലോയ്ക്ക് ഒരു കിലോ ഉരുക്കെണ്ണ കിട്ടും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ.
പത്ത് കിലോ തേങ്ങ പിഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ
ഞാൻ മിക്ക ക്യാൻസർ രോഗങ്ങൾക്കൊക്കെ അത് ചേരുന്നുണ്ട്.
ആ
അപ്പോൾ അത് ഇതിൻ്റെ പ്രതിരോധം, മനുഷ്യ ശരീരത്തിലെ രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒന്നാണ് ഉരുക്കെണ്ണ.
അതെ അതെ അതെ.
ഉരുക്കെണ്ണ, അതേപോലെ കറുത്ത എള്ള്, ഇതൊക്കെ നമ്മുടെ പിന്നെ അത് കിട്ടും കിട്ടും.
കറുത്ത എള്ള് അതൊക്കെ എപ്പോഴും കിട്ടുമോ? കറുത്ത എള്ളൊക്കെ വാങ്ങിക്കാൻ കിട്ടും?
തമിഴ്നാട്ടിലൊക്കെ പോയാൽ
തമിഴ്നാട്ടിൽ പോകണം, ഇവിടെ ഇല്ല. ഓ അത് ശരി.
നമുക്കത് ആവശ്യമുള്ളത് കിട്ടും.
അല്ല, മൺ മുമ്പ് ഈ എള്ള് ഇങ്ങനെ മറ്റേ കരിപ്പട്ടിയും ഏലക്ക എല്ലാം കൂടി ഇട്ടിട്ട് ചതച്ച് നമ്മളിങ്ങനെ എള്ളുണ്ടാക്കി കഴിക്കും.
അതെല്ലാം അതെല്ലാം നമ്മളെ ശരീരത്തിന് ആവശ്യമായി. പിന്നെ നമ്മളിപ്പോൾ ഈ ഞാൻ പിന്നെ ഈ വറുത്തതൊക്കെ കുറെ അങ്ങ് ഒഴിവാക്കാം. വറുത്ത മീനോ അങ്ങനെയുള്ള പിന്നെ ഈ വെള്ളക്കോഴിയോ അങ്ങനെയൊന്നും ഉപയോഗിക്കില്ല. വല്ലപ്പോഴേക്ക് കോഴി കഴിക്കണമെങ്കിൽ നാടൻ കോഴി, ചികഞ്ഞ് കഴിക്കുന്ന കോഴികളെ മാത്രം.
നാടൻ കോഴി. ഓ അത് അങ്ങനെ തന്നെ വേണമെന്നുള്ളതാണ്. ഈ ബ്രോയിലർ കഴിക്കുന്നത് ശരിയല്ല.
പൊറോട്ട ഇതൊന്നും ഞാൻ ഉപയോഗിക്കില്ല.
ആ ഒഴിക്കാൻ ഒരുപാട്
അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആരോഗ്യപരമായ ഒരു പ്രശ്നം എനിക്കില്ല. എനിക്ക് ഞാൻ ഇപ്പോൾ അവിടെയൊക്കെ പോയിട്ടൊക്കെ വരുമ്പോൾ ഏറെക്കുറെ നൂറ് നൂറ്റി മുപ്പത് കിലോമീറ്റർ കൂടുതൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ എനിക്ക് നടുവേദന എന്താണെന്ന് പറയാൻ എനിക്ക് അറിഞ്ഞു.
ട്രാവൽ ചെയ്യണം.
ഞാനും വർഷങ്ങൾ ഒരു ദിവസം നാൽപ്പത് നാൽപ്പത്തിരണ്ട് വരെ ആണും പെണ്ണുമായിട്ട് എനിക്ക് തിരുമേണ്ടി വന്നിട്ടുണ്ട്.
ഓ ഓ ഓ
ആ അപ്പൊ ഇവിടെ കൊറോണയ്ക്ക് മുമ്പ് ഇവിടെ പത്ത് സ്റ്റാഫുകളുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ മുകളിൽ ഒരു എട്ട് അറ്റാച്ച്ഡ് റൂമുകൾ, ഇവിടെ അതേപോലെ ഒരു ഇരുപത്തെട്ട് വരെ കിടത്താനുള്ള സൗകര്യങ്ങൾ എല്ലാ സൗകര്യം എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു.
അപ്പോൾ കൊറോണയ്ക്ക് ശേഷമാണ് ആരെയും ഇവിടെ കിടത്താത്തത്. അപ്പോൾ അന്ന് ഇവിടെ നാൽപ്പത് നാൽപ്പത്തഞ്ച് രോഗികൾ ആണും പെണ്ണുമായിട്ട് നമുക്ക് തീരുമാനമുണ്ട്. എന്നിട്ട് പോലും ഈ പണിയെല്ലാം ചെയ്ത് തീരുമ്പോൾ ഏറെക്കുറെ രാത്രി ഒൻപത് ഒൻപതര മണിയാണ്. പക്ഷെ എനിക്ക് നടുവേദന എന്താണെന്ന് പറഞ്ഞാൽ അന്ന് പറഞ്ഞുകൂടാ
ഇത്രയും ചെയ്താലും നമുക്കൊരു നടുവേദനയില്ല.
ഇല്ല. പക്ഷെ ഇന്ന് ഒരു പത്തോ ഇന്നാള് ഒരു പെൺകുട്ടിയെ ഇവിടെ കൂടെ പിടിച്ചിറക്കിക്കൊണ്ടുവന്ന് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. ഇരുപത്തെട്ട് വയസ്സ് പ്രായം, അമ്മാവിയുടെയും നാത്തൂൻ്റെയും പുറത്തൂടെ ഇങ്ങനെ കൈയിട്ട് ആണ് പതുക്കെ ഇങ്ങനെ പിടിച്ചിറക്കിക്കൊണ്ട് വരും.
ഓ
അപ്പൊ ഇവര് എത്ര കാലം ഇങ്ങനെ ആരോഗ്യത്തോടെ ജീവിക്കുന്നുള്ളത്.
അതെ അതെ, ഹെൽത്തിനെ ആരും ശ്രദ്ധിക്കുന്നില്ല. അവർ അപ്പപ്പോഴുള്ള സന്തോഷവും സുഖവും രുചിയും ഒക്കെ
ആ അവർക്ക് കടകളിൽ പോയിട്ടുള്ള ആഹാരങ്ങൾ കുഴപ്പമില്ല, കടയിൽ നിന്ന് കഴിക്കാം. ഞാനും തട്ടുകടയിൽ നിന്ന് ഇപ്പൊ ദൂരെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ തട്ടുകടയിൽ നമുക്ക് കാശ് വേണം.
പുറത്തുനിന്നല്ലേ കഴിക്കാൻ പറ്റും.
അപ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള നിലയിൽ നമ്മൾ കഴിക്കണം. അല്ല നമുക്ക് ഈ
നമ്മുടെ ശരീരത്തിന് ഏതാവശ്യമുണ്ട്, നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏത് പറ്റുന്നതനുസരിച്ചുള്ള ആഹാരം തന്നെ കഴിക്കാൻ പാടുള്ളൂ.
അത്ര തന്നെ അത്ര അത് പണ്ടുള്ളൊരു എൺപത് എൺപത്തഞ്ച് വയസ്സൊക്കെ ആയാലും അവർക്ക് ഇപ്പോഴും ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ. രോഗങ്ങളില്ലാത്തവരുണ്ട്, സന്തോഷത്തോടെ ജീവിക്കുന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ ഇല്ലേ ഇന്ന്.
അതെ അതെ അതെ
പക്ഷേ ഇപ്പോഴുള്ള നമ്മളെ കൊച്ചു തലമുറ തലമുറകളോ അവർക്ക് ഏറ്റവും പിന്നെ രുചികരമായ ആഹാരങ്ങൾ അവർക്ക് വേണം. അത് ബേക്കറിയിൽ നിന്നാണെങ്കിൽ ബേക്കറി.
അതെ. ഈ ഈ നാട്ടുവൈദ്യ ബേക്കറി ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ആയുസ് നീണ്ടു നിൽക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഈ നാട്ടുവൈദ്യം എന്ന് പറയുന്നത് നമുക്കൊരു ചികിത്സാ സമ്പ്രദായം എന്നുള്ളതിനപ്പുറം ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തുക. അത് ഇന്ന ഭക്ഷണം കഴിക്കുക, അതിനോടൊപ്പം ഇതും കൂടെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണല്ലോ പ്രധാനമായിട്ടും പറയുന്നത്.
ആ
അത് പഥ്യം എന്നൊക്കെ പറയുന്നതാണല്ലോ.
ആ
പഥ്യം ഇത് ഇന്നത് കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് മരുന്ന് കഴിക്കുമ്പോൾ മാത്രമല്ല, പിന്നെ അല്ലാത്തപ്പോഴും അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയല്ലേ എൻ്റെ അർത്ഥം.
ഒരു ഗുരുനാഥനുണ്ടായിരുന്നു പാറശാല. അദ്ദേഹത്തിന്റെ പിതാവ് നൂറ്റിമൂന്നാമത്തെ വയസ്സിലാണ് വർഷങ്ങളായി മരിച്ചിട്ട് നൂറ്റിമൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ എനിക്ക് നന്നായി അറിയാം. സ്വന്തമായി കൊടി കൃഷി, വെറ്റ വെറ്റിലക്കൊടിയും അതേപോലെ തെങ്ങ് കൃഷിയും അങ്ങനെയൊക്കെയുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം ആഹാരം കഴിക്കുന്നു പറഞ്ഞാൽ അതൊരു ടൈം ടേബിളുണ്ട് അദ്ദേഹത്തിന്. ഈ പഴങ്കഞ്ഞി ആ പഴങ്കഞ്ഞി അദ്ദേഹം ഉപയോഗിക്കുമായിരുന്നു. അതേപോലെ ഉച്ചയ്ക്ക് അല്പം ഊണ് കഴിച്ചിട്ട് ഒരു തേങ്ങ എടു തേങ്ങയുടെ പകുതി ഒരു മുറി തേങ്ങ എടുത്തിട്ട് ഇങ്ങനെ ഇടിച്ച് പൊട്ടിച്ച് കരിപ്പെട്ടിയായിട്ടൊക്കെ കഴിച്ച്, അത് അന്ന് ഒറിജിനൽ കരിപ്പെട്ടിയുണ്ട്. ഇപ്പൊ നമുക്ക് കരിപ്പെട്ടി എന്ന് പറയുന്നത് ഇവിടെ കിട്ടുന്നതൊക്കെ എന്താ പറയുക, അത് ശർക്കര കരിപ്പെട്ടിയാണ്.
ഒറിജിനൽ അല്ല.
അല്ല, ഒറിജിനൽ വേണമെങ്കിൽ നമ്മളെ കളിയിക്കവിളയ്ക്ക് അടുത്ത് ഇഞ്ചി വിള എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു സൊസൈറ്റി ഉണ്ട്, പത്മാര സൊസൈറ്റി.
ആ
അവിടെ എഴുന്നൂറ് രൂപയാണ് ഒരു കിലോ സൊസൈറ്റി, ഒരു കിലോ കരിപ്പെട്ടി.
കരിപ്പെട്ടി.
നമ്മുടെ പ്രസൻസിൽ അവർ പതനി കാച്ചി, അത് പിന്നെ അക്കാനി പതനി കാച്ചിയിട്ട് അതിനെ കരിപ്പെട്ടിയാക്കി നമുക്ക് തരും. എഴുന്നൂറ് രൂപയാണ് ഒരു കിലോ കരിപ്പെട്ടി. അപ്പോൾ ഇവിടെ നോക്കി ഇരുന്നൂറ് രൂപയ്ക്ക് നൂറ്റമ്പതിനും നൂറ്റി അറുപതിനൊക്കെ കിട്ടും. അപ്പോൾ ഇതെന്ത് കരിപ്പെട്ടിയാണ്?
കറക്റ്റ്, അതാണ്.
അപ്പോൾ നമുക്ക് മരുന്നിൽ ചേർക്കണമെങ്കിലും നമ്മൾ അതൊക്കെ വാങ്ങുള്ളൂ.
കളിയിക്കാവിളയ്ക്ക് അടുത്ത സ്ഥലത്തിന്റെ പേരെന്താ?
ഈ ഇഞ്ചിവിള റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ ഇരിപ്പുണ്ട് പാൽമാര സൊസൈറ്റി, അവിടെ കിട്ടും.
ഇഞ്ചിവിള. അവിടെ കിട്ടും.
അല്ല നമുക്ക് ഈ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കരിപ്പെട്ടി ആണെന്ന് പറഞ്ഞിട്ടൊക്കെ പാണ്ടി കരിപ്പെട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ റോഡ് സൈഡ് വിൽക്കുന്നുണ്ട്. അതെല്ലാം വെറും വ്യാജമാണ്. അതൊക്കെ എല്ലാം ഈ ശർക്കര കരിപ്പെട്ടികളാണ്. അത് ആ വിധത്തിൽ അവരുണ്ടാക്കിയെടുക്കുന്നതാണ്.
അത് ശരി. ഓ, അപ്പോൾ ഇതാണ് പ്രശ്നം. നമുക്കിപ്പോൾ നല്ല സാധനം കിട്ടാനില്ല. അഥവാ കിട്ടണമെങ്കിൽ തന്നെ ഈ വില വ്യത്യാസം എഴുന്നൂറ്റമ്പതും നൂറ്റമ്പതും തമ്മിലുള്ള വ്യത്യാസം എത്ര ഇരട്ടിയാണ്?
അത് ഒറിജിനൽ നല്ലെണ്ണ വേണമെങ്കിൽ നമുക്കിവിടെ മില്ലുകളിൽ നമുക്ക് അരച്ച് തരും. അതും നമ്മൾ എള്ള എള്ളെണ്ണ എള്ളെണ്ണ ഓ അറുന്നൂറ് രൂപ കൊടുക്കണം ഒരു കിലോയ്ക്ക്.
നല്ലെണ്ണ എന്ന് പറഞ്ഞാൽ എള്ളെണ്ണയല്ലേ? ആ ആ ഒരു കിലോയ്ക്ക്.
ചിലർ അഞ്ഞൂറ്റമ്പത് വാങ്ങും, ചിലർ അറുന്നൂറ് വാങ്ങും. പക്ഷേ ഒറിജിനൽ
ഈ എള്ളെണ്ണ എന്തൊക്കെ ആവശ്യത്തിനാണ് പ്രധാനമായിട്ടും നമ്മൾ?
എള്ളെണ്ണയും നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന ചില മരുന്നുകൾക്ക് അത് ചേർക്കും.
നല്ല ചേർക്കാറുണ്ട്. പിന്നെ പാചകത്തിന് ഉപയോഗിക്കുമോ
ആദ്യത്തിനൊക്കെ അത് നമുക്ക് നഷ്ടമല്ലേ, അതൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എടുക്കുന്നത് തേങ്ങ എണ്ണ മാത്രമേ എടുക്കുള്ളൂ.
വെളിച്ചെണ്ണ?
അതും ഞാൻ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് അരച്ച് തരുന്ന മില്ലുകളുണ്ട്, അപ്പോൾ അവിടെ നിന്ന് എടുക്കും.
ആ
അത് ഇവിടെ നമുക്കിപ്പോൾ നൂറ്റി അറുപത് രൂപയ്ക്കും നൂറ്റി നാൽപ്പത് രൂപയ്ക്കും തേങ്ങ എണ്ണ കിട്ടും. കുപ്പികളിലൊക്കെ റോഡ് സൈഡിലൊക്കെ അത് നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, നൂറ്റി നാൽപ്പത് ഈ റേഞ്ചിൽ കിട്ടും.
അതെ അതെ,
പക്ഷേ ഒറിജിനൽ തേങ്ങ എണ്ണ വേണമെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റി അൻപത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ.
അത് തന്നെ ഞാൻ വാങ്ങും. എൻ്റെ വീട്ടാവശ്യത്തിനെല്ലാം ഞാൻ അതേ വാങ്ങും.
അതെവിടാ കിട്ടുന്നത്?
അതിവിടെ കിട്ടും നിലമാമൂട് വേദികൾക്ക് കൊടുക്കുന്നത് ഈ മരുന്ന്, ഇതേപോലുള്ള തുള്ളി മരുന്ന്, ഇത് സി എ സമാധി അറുപത് ദിവസം സമാധി വെച്ചെടുക്കുന്ന മരുന്നുകളാണ് ഇതേപോലുള്ള മരുന്ന്. അത് തുള്ളിയായിട്ടാണ്
ഇതൊക്കെ തയ്യാറാക്കുന്ന വളരെ സൂക്ഷ്മമായി പ്രാർത്ഥനയോടുകൂടി ചെയ്യണം അല്ലേ?
അങ്ങനെ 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 തന്നെ. ഇത് ഗരുഡ തൈലം എന്ന് പറയുന്നത്, അത് ഗരുഡ തൈലം എന്ന് പറയുന്നത് ഇത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇത്ര ഈ ഒരു കൂട്ടി മരുന്ന്. അത് സുഷുമ്ന നാഡിക്കൊക്കെ തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തേച്ചെടുക്കാം. പിന്നെ നമ്മുടെ ഉപ്പൂറ്റിയൊക്കെ പൊട്ടിപ്പോകും, നമ്മുടെ വീഴ്ചയിലൊക്കെ സംഭവിച്ച് അങ്ങനെ അസ്ഥികളെ യോജിപ്പിക്കാൻ കഴിയുന്നത് ആണ് ഈ ഗരുഡ തൈലം എന്ന് പറയുന്നത്. ഇതൊക്കെ ഇത് വേറെ ഒരു അങ്ങാടിയും ചെയ്തില്ല. ഇത് മാംസ ഈ പിന്നെ മൃഗങ്ങളുടെ മാംസങ്ങളും അതേപോലെ ഇഴജന്തുക്കളുടെ സീക്രട്ടായ മരുന്നുകളാണ്.
അതെ അതെ, അങ്ങനെ ചേർത്തുണ്ടാക്കുന്നതാണ്.
ഒരുപാട് വേറെ കാര്യങ്ങൾ ചെയ്യും ചേർത്തുണ്ടാക്കുന്നത്. അതിൽ വേറെ അങ്ങാടി വേറെ ഒന്നും ചേരില്ല ഇത് ഗരുഡ തൈലത്തിൽ. ഇത് ഇത്രയും ഒരു മരുന്നെന്ന് പറയുന്നത്. പിന്നെ അതേപോലെ ഈ അവർക്ക് ഈ മുട്ടിൻ്റെ അടുത്ത് പിന്നെ ഇത് പൊട്ടിപ്പോകില്ല, എന്തോ പറയണ ലിഗമെന്റ് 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 പൊട്ടി മൂന്ന് നേരം ഇട്ടാൽ അത് സെറ്റായിക്കോളും.
ലിഗമെന്റ്. ആ, ഇത് പുറമേ തേക്കുന്നതാണ്
അങ്ങനെയുള്ളൊരു പുറമേ കുടിക്കാനുള്ള. പിന്നെ ഇതെല്ലാം അത് തന്നെയാണ്, മരുന്ന് തന്നെയാണ്.
ഓരോ പൊടികളാണ്.
ഇത്
മറ്റേ ഈ പറഞ്ഞല്ലേ ഹൃദയാരോഗ്യം, മറ്റേ അതിന് ഹൃദയാരോഗ്യം അല്ലെങ്കിൽ ഫാറ്റി ലിവർ അതിനൊക്കെ ഉള്ളത് പൊടികളാണോ അതോ കഷായമാണല്ലേ?
എന്തോ അതിന് അത് കഷായമാണ്.
ശരി,
ഇതെല്ലാം അതിൻ്റെ മരുന്നുകൾ തന്നെ.
ഓരോരോ മരുന്നുകളാണ്. എല്ലാം നമ്മുടെ
എല്ലാം സ്വന്തമായിട്ട് തയ്യാർ ചെയ്യാത്ത ഒറ്റ മരുന്നും കൊടുക്കില്ല.
ഇവിടെ ഇല്ല. വാങ്ങിച്ചു വയ്ക്കുന്ന വാങ്ങിക്കുന്ന കച്ചവടമില്ല.
ഇല്ല ഇല്ലില്ല, അങ്ങനെ നമുക്ക് അതൊരു ചികിത്സയല്ലല്ലോ, നാട്ടുവൈദ്യത്തിന് അത് യോജിച്ച ഒന്നല്ല.
ആ, കാരണം നമുക്ക് ഉറപ്പില്ലല്ലോ ഇത് തരുന്ന നമ്മൾ നല്ലതാണോ ഇല്ല.
ആ ആ അത് തന്നെ.
ആ ആവശ്യം പോലെ മരുന്നുകളിരിക്കുന്നു.
ഓ ഇതെല്ലാം എണ്ണകളാണ് സാറേ, കൂടുതലും ഇതൊക്കെ എല്ലാം എണ്ണയാണ്.
ആ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ വെക്കുന്നോണ്ട് കുഴപ്പമില്ല എണ്ണാളുള്ളൂ.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് പോകും, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
ഇത് കഴഞ്ചി തൈലം എന്ന് പറയുന്നൊരു കഴഞ്ചി തൈലം നമ്മുടെ ഈ ബോള വീക്കത്തിനും അങ്ങനെയൊക്കെയുള്ള ഈ ആന്ധ്ര നീരെന്നും വീക്കം എന്നൊക്കെ പറയുന്ന ആ അപ്പോൾ അതിന് ബോൾ വീക്കത്തിനൊക്കെ ഒരു അതിനുള്ള ആണ് ഇതൊക്കെ.
ആ ആ ആ ആന്ധ്രവീക്കം എന്നൊക്കെ പണ്ട് പറയാറുണ്ട്. ഇത് പ്രത്യേക മരുന്നാണ്. രഹസ്യ രോഗങ്ങൾക്കൊക്കെ ഉള്ള മരുന്നുകളുണ്ട്.
ഓ ഇതെല്ലാം ഉപ്പുകളാണ്.
ആ ഉപ്പുകൾക്ക് എന്താണ് പ്രത്യേകത?
ആ ഉപ്പുകളെന്ന് പറഞ്ഞാൽ എല്ലാ മരുന്നുകളിലും എന്ന് പറഞ്ഞാൽ എല്ലാ ചെടികളിലും ഉപ്പുണ്ട്. അപ്പോൾ ഇതും നമ്മൾ ചെടികളിൽ നിന്ന് എടുക്കുന്ന ഉപ്പാണ്. ഇത് ഏതിൻ്റെ ആണെന്ന് ചോദിച്ചാൽ സാറേ മാവിൽ വെച്ച് നോക്കണം. ഇത് മാമ്പട്ട, പുളിച്ചി മാവിൻ്റെ പട്ടയിൽ നിന്ന് എടുക്കുന്ന ഉപ്പാണ്.
ഉപ്പ്
തിരിച്ചു നോക്കണം, ഉപ്പുണ്ടാവും.
ഭയങ്കര ഉപ്പ്.
ആ ഇത് എൽ ഇല്ലല്ല, ഇത് മാമ്പട്ടയിൽ നിന്ന് എടുക്കുന്നത്.
ഇത് ഇത് ഇറങ്ങുന്നുണ്ട്, കുഴപ്പമില്ലേ? ആ
അപ്പോൾ അതേപോലെ
അപ്പൊ ഈ ഉപ്പ്
ഈ ഉപ്പ് മരുന്നുകളിൽ ചേരും, മരുന്നുകളിൽ ചേർക്കുന്നതാണ്.
മരുന്നുകളിൽ ഉപയോഗം.
മനസ്സിലായില്ലേ?
നമ്മളെ പുറത്തെ വിഷമിപ്പിച്ചോളാം.
ഏ
അസുഖമൊന്നും ഇല്ലാഞ്ഞിട്ട് വന്നിട്ട് നമ്മളെ വിഷമിപ്പിച്ചോളാം.
അതേപോലെ ഓരോ മരുന്നിൻ്റെ ഇപ്പൊ ഇവിടെ ഒരു പത്ത് നാൽപ്പതെണ്ണം ഇരിപ്പുണ്ട്, വേറെയും ഇരിപ്പുണ്ട് ഉപ്പുകൾ. അപ്പൊ ഇത് ഇത് ആ വിധത്തിൽ മരുന്നുകളിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ഉപ്പുകളാണ്
ഇത് മരുന്ന് മരുന്നിൽ ചേർക്കാം, വേറെ മരുന്നുകൾ ചേർക്കാം.
ചേർക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതെല്ലാം എണ്ണകളാണ്, പലതരത്തിലുള്ള മരുന്നുകളാണ്, പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മൾ വെളിയിൽ ചെറിയ ബോർഡ് കാണുന്നവരല്ല, അകത്ത് സംഭവങ്ങൾ ഒരുപാടുണ്ട്.
ഓ ഇതെല്ലാം കഷായങ്ങളും വാറ്റുകളും വാറ്റുമരുന്നുകളും അതൊക്കെ
എല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാ മരുന്നുകളും ഈ പറഞ്ഞ പോലെ അവിടെ നിന്ന് ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസാണ്.
എല്ലാം.
ഇത് പാചകശാലയാണ്.
പാചകശാല. അപ്പോൾ സ്റ്റാഫുകൾ രണ്ടുപേരും പോയി ഇപ്പോഴേ. ഇത് ഷുഗറിനുള്ളൊരു ബൃഹത്തായ കഷായമാണ്.
ഷുഗർ ആ ഷുഗർ ഉള്ളവർക്ക് ആ ഷുഗറുള്ളവർ ഇത് കഴിച്ചാൽ മതി.
ഇന്നിപ്പോൾ വെച്ചതേ ഉള്ളൂ.
ഇതെങ്ങനെ കഴിക്കും കഷായം?
ഇത് ഒരു അറുപത് മില്ലി വെച്ച് ദിവസം മൂന്ന് നേരം കഴിച്ചാൽ മതി.
ഇത്
ഇത് ഹാർട്ട് സംബന്ധമായ രോഗത്തിനുള്ള ഇതും ഇതും ഇപ്പോൾ ഇന്നിറക്കിയതാണ്.
കഷായം.
നമുക്ക് ഈ ആഹാരത്തോട് നമുക്ക് അങ്ങനെയുള്ള ഈ പിന്നെ ആവശ്യമില്ലാത്ത ആർത്തികളോ മറ്റുള്ളതൊന്നും ഇല്ല എങ്കിൽ നമുക്ക് രോഗങ്ങൾ വരാതെ നമുക്ക് പരിപൂർണ്ണമായിട്ട് നമുക്ക് നമ്മളെ തന്നെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും.
ആഹാരമാണ് പ്രധാനം.
ആഹാരം ആഹാരമാണ് രുചി.
അത് പലരും ഇപ്പൊ നാവിന് വേണ്ടിയാണ് ആഹാരം കഴിക്കുന്നത്, വയറിന് വേണ്ടിയല്ല.
അല്ലല്ല, രുചിക്ക് വേണ്ടിയിട്ടാണ് അവർ കഴിക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ ചില ഈ തട്ടുകടയിൽ അവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് കറങ്ങുന്ന കോഴിയും പിള്ളേരൊക്കെ അങ്ങ് വിടുകയില്ലേ, അത് കുടുംബമായിട്ട് അവർ വന്നിട്ട് രാത്രികാലങ്ങളിൽ കൊച്ചു മക്കളെയും കൊണ്ടുവന്നിട്ട് അവർ പറയുന്നത് അത് അങ്ങനെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ.
പക്ഷെ ഇപ്പോഴുള്ള കുഴപ്പമില്ല.
ആ ഇപ്പൊ കുഴപ്പം വരത്തില്ല, കുറെ കാലം കഴിയുമ്പോൾ വരുന്ന കുഴപ്പങ്ങൾ തന്നെ.
അത് തന്നെ. ഈ പണ്ടൊക്കെ ഇവിടെ കൂവക്കിഴങ്ങുണ്ടായിരുന്നു. സാറിന് അറിയോ കൂവക്കിഴങ്ങ്?
ആ കോവിഡാണ് പിന്നെ.
കൂവക്കിഴങ്ങ്, ആ കൂവക്കിഴങ്ങൊക്കെ എത്ര ഗുണകരമായ സാധനങ്ങളാണ്. ഞാൻ എവിടെ കണ്ടാലും വാങ്ങിച്ചിട്ടുണ്ട് വീട്ടിൽ. അതുപോലെ പനങ്കിഴങ്ങെന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. പനങ്കിഴങ്ങ് തമിഴ്നാട്ടിൽ പോയാൽ നമുക്ക് പനങ്കിഴങ്ങ് കിട്ടും.
ആ
നിങ്ങൾ കൊണ്ടുവന്നിട്ട് പുഴുങ്ങി കഴിച്ചാൽ അത് ഭയങ്കര എനർജി ആയിട്ടുള്ള സാധനങ്ങളാണ്. പണ്ടുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ ഉള്ളതല്ലേ കഴിച്ചിട്ട്.
ഇപ്പൊ എല്ലാവരും ഭക്ഷണത്തിൽ നിന്നാണ് ഈ അസുഖങ്ങളെല്ലാം വരുന്നത്. കുറച്ച് കാലം ഹോസ്പിറ്റലുകളുണ്ടല്ലോ, മരുന്ന് കിട്ടുമല്ലോ, നമ്മൾ വാങ്ങിച്ചു കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ ഒരു രോഗി ഒരു വീടിൻ്റെ ശാപമാണ്.
ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു വീട്ടിലൊരു രോഗി ഉണ്ടെങ്കിൽ ആ രോഗിയേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുന്ന കുടുംബ കുടുംബാംഗങ്ങളാണ്.
മറ്റുള്ള മറ്റുള്ളവരാണ്, കുടുംബാംഗങ്ങളാണ്.
അതുകൊണ്ട് നമ്മൾ സ്വയം ഒരു രോഗിയായി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ, അല്ലേ? അതാണ് നമ്മൾക്ക് സ്വയം തീരുമാനിക്കാനുള്ളൊരു കാര്യം.
ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെല്ലാ മനുഷ്യനും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത്രയും കുഴിമന്തികളും പിന്നെ ചട്ടിച്ചോറും ഒക്കെ നാട്ടിൽ നിന്ന് അസ്തമിക്കും. അപ്പം ഞങ്ങൾക്ക് ഇത്രയും നല്ല വിവരങ്ങൾ നൽകിയതിന് വളരെ സന്തോഷം സാർ.
ശരി.
ഒരുപാട് രോഗികൾക്ക് ആശാകേന്ദ്രമായി മാറട്ടെ.